ഹലോ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു മിനി പർച്ചേസ് വ്ളോഗ് തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് പർച്ചേസിങ് വീഡിയോ ആണ് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ ബാക്കിയായിട്ടുള്ള പാർട്ട് തന്നെയാണ്, ഒരു പാർട്ട് 2 എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് കുറച്ച് കാര്യമായിട്ട് നമ്മൾ എടുത്തായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലോങ് ആയി പോകുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എടുക്കുന്നത് കുറച്ച് വെജിറ്റബിൾസും ബാക്കി അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ ഉൾക്കൊണ്ടിച്ചു കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് പാർട്ട് 2 കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ഐറ്റംസ് വാങ്ങിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഐറ്റംസാണ് വാങ്ങിക്കുന്നതെന്നുള്ളത് ഞാനിതാ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഇഞ്ചി അത്യാവശ്യം നല്ല രീതിയിൽ വീട്ടിൽ കിടപ്പുണ്ട്. പിന്നെ ഇഞ്ചി വേണ്ട, പിന്നെ ഉള്ളി വേണ്ട, വെളുത്തുള്ളി വേണ്ട, ആ വക ഐറ്റംസ് എല്ലാം എനിക്ക് വീട്ടിൽ എക്സ്ട്രാ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പോൾ കുക്കിങ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, കുറച്ച് കുറച്ച് ഐറ്റംസ് മതി. അപ്പോൾ ഇതാ നല്ല ഓഫറിൽ, നല്ല അടിപൊളി ഓഫറിൽ നമ്മുടെ സവോളയും പൊട്ടറ്റോയും കിടപ്പുണ്ട് കേട്ടോ. അത് അത്യാവശ്യം കാര്യമായിട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഒരു ആവശ്യത്തിനുള്ള പൊട്ടറ്റോ എന്ന് പറയുമ്പോഴത്തേനും എൻ്റെ മക്കൾക്കൊക്കെ ചോറിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ്. ഇപ്പോൾ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ കിഴങ്ങ് പൊരിച്ചത്. അപ്പോൾ പൊട്ടറ്റോയും സവോളയൊക്കെ എടുത്തു. അതായത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേസിൽ ഈ ഒരു സവോളയ്ക്ക് നല്ല ഓഫറാണ്, പൊട്ടറ്റോയ്ക്കും നല്ലൊരു ഓഫറാണ്. ബാക്കിയുള്ള തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ അതിലൊക്കെ ഭയങ്കര റേറ്റാണ്. പിന്നെ അതാ ക്യാരറ്റും ഓഫറിൽ തന്നെ കിടക്കുവാണ്. അങ്ങനെ ഓഫർ സാധനങ്ങളും അതുപോലെ തന്നെ ഈ ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ, സവോള ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ഏറ്റവും ചിലവ് കൂടിയ ഐറ്റംസ്. പിന്നെ ഞാൻ കുറച്ച് ബീൻസ് അങ്ങ് എടുക്കുവാണ്. ബീൻസ് അത്യാവശ്യം നല്ല റേറ്റാണ്, പ്രത്യേകിച്ച് ഓഫേഴ്സും കാര്യങ്ങളൊന്നും കാണാറില്ല ബീൻസിന് പൊതുവെ. ബീൻസ് എങ്കിലും ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ബീൻസ് വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ഡിന്നർ റെസിപ്പി ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ ഷെയർ ചെയ്തോളാം കേട്ടോ. പിന്നെ ചമ്മന്തിയൊക്കെ അരയ്ക്കണം എന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ പയർ, നമ്മുടെ വള്ളിപ്പയറുണ്ടല്ലോ, അത് വളരെ കുറച്ച് മതി. ഞാൻ ഈ കുറച്ച് കുറച്ച് കുറച്ചെന്ന് പറയാൻ റീസൺ ഉണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ലഞ്ചിന് ഇക്ക ഇല്ല, വീട്ടിൽ ഇക്ക ലഞ്ചിന് കഴിക്കാനില്ല. അത് ഓഫീസ് പരമായിട്ട് വേറെ രീതിയിലാണ് ലഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസാണ് ഞാൻ ഈ എടുക്കുന്നത് ലഞ്ചിന് വേണ്ടിയിട്ടൊക്കെ മെയിനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ക്വാണ്ടിറ്റി വൈസ് വളരെ കുറവ് മതി, അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിലിരുന്ന് അങ്ങ് ചീത്തയായി പോകും. അപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് കഴിക്കണമെങ്കിൽ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം നമുക്ക് തൊട്ടടുത്തുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വീക്കിലി പർച്ചേസ്, ഈ ഒരു വീക്കെൻഡ് പർച്ചേസും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഡേയ്സ് കടന്നു പോകുന്നത് കൊണ്ട് നെക്സ്റ്റ് ആ ഒരു വെജിറ്റബിൾസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പർച്ചേസിനുള്ള ടൈമാവും. അങ്ങനെ ഇതാ ഞാൻ ഇതെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ കത്രിക്ക ഇല്ലേ, അതിന് അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു, അതെടുത്തു. അതിങ്ങനെ ഫ്രൈ ചെയ്യാനും സാമ്പാറിലിടാനും അവിയലിനിടാനൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ട് അത് ഞാൻ കുറച്ച് എടുക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ പച്ചമാങ്ങ ഇരുന്ന് പഴുത്തിട്ട് അവിടെ അവരൊരു ട്രേയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അങ്ങ് എടുത്തു. പിന്നെ അതിനുശേഷം ഇതാ പച്ചമാങ്ങ എടുത്തു. പിന്നെ ഇതുണ്ടോ, ഞാൻ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചാണ് നമ്മുടെ വള്ളിപ്പയർ, കത്രിക്ക, പച്ചമാങ്ങ, ആ വക ഐറ്റംസ് എല്ലാം കുറച്ച് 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 എടുത്തു. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണല്ലോ കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പം ഞാൻ കറിവേപ്പില നല്ലത് നോക്കിയിട്ട് ഒരു പാക്കറ്റ് കറിവേപ്പില എടുക്കുവാണ് കേട്ടോ. അന്നൊക്കെ കുറേ നാൾ മുന്നേയൊക്കെ നമുക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ട് ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കറിവേപ്പില കൊണ്ടുവന്നിട്ട് അത് സ്റ്റോർ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഇവിടെ എന്ന് പറയുന്നത് തേങ്ങ ചിരവിയതിനും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ അഫോർഡബിൾ പ്രൈസാണ്, വലിയ കാര്യമായിട്ടുള്ള എക്സ്പെൻസ് ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ആ വക ഐറ്റംസ് ഒന്നും ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറില്ല, ഇവിടെ നിന്ന് തന്നെ ഫ്രഷ്ലി വാങ്ങിക്കുകയാണ് ചെയ്യാറ്. പിന്നെ അതാ ടൊമാറ്റോ എനിക്ക് ഫ്രിഡ്ജിൽ കുറച്ച് ഇരിപ്പുണ്ട്, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാനൊരു ഹാഫ് kgയുടെ ഒപ്പിച്ച് ടൊമാറ്റോ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ എഗ്ഗ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി എഗ്ഗ് 30 എണ്ണത്തിൻ്റെ ട്രേ ഇരിപ്പുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതുകൊണ്ട് അത് വാങ്ങിക്കുന്നില്ല. പിന്നെ ഈ സെക്ഷനിൽ നിന്ന് എനിക്ക് കുറച്ച് ഐറ്റംസ് വേണം, എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ദാ ഈ ഒരു സൂര്യ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ അത്യാവശ്യം നല്ല ഓഫർ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി ദോശ ബാറ്റർ എടുക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം 3 കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് എപ്പോഴും നമുക്ക് ദോശ, അപ്പം, ഇഡ്ഡലി ബാറ്ററൊന്നും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആഴ്ചയിൽ ഒരു ദോശ, ഒരു പുട്ട്, ഒരു അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. മാറി മാറിയാണ് ഓരോ ദിവസം ഓരോ ഐറ്റംസാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഓരോ പാക്കറ്റ് ഞാൻ എടുക്കുവാണ്. അപ്പോൾ ദോശ, ഇഡ്ഡലി ബാറ്റർ എടുത്തു, പിന്നെ ചപ്പാത്തി എടുത്തു. ഞാൻ കൂടുതലും ഇപ്പോൾ ലഞ്ചിന് കൂടുതലും ചപ്പാത്തിയും എന്തെങ്കിലും വെജിറ്റബിൾ കറീസൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ട് ഒരു പാക്കറ്റ് ചപ്പാത്തി എടുത്തു. പിന്നെ നമ്മുടെ പൊറോട്ട എടുത്തു, വീറ്റ് പൊറോട്ട എടുത്തു. അങ്ങനെ വേണ്ട വേണ്ട ഐറ്റംസൊക്കെ ഞാൻ എടുത്തു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് പഴുത്ത ജ്യൂസ് അടിക്കുന്ന ടൈപ്പ് പേരയ്ക്ക എടുത്തു എന്ന്. ദാ ഇപ്പോൾ പച്ചയായിട്ടുള്ള കുറച്ച് ക്രഞ്ചി ആയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്ന സൈസ് പേരയ്ക്ക ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാക്കറ്റ് നൂഡിൽസ്. ഇന്ന് നൂഡിൽസിൻ്റെ ഓഫർ നോക്കിയപ്പോഴത്തേനും മാരിയോ എന്ന് പറയുന്ന ഒരു നൂഡിൽസ് ഞാൻ മാഗി എടുത്തു. മാഗി എപ്പോഴും കഴിക്കുന്നത് കൊണ്ട് ഞാൻ കഴിക്കാത്ത ഒരു ബ്രാൻഡാണ് ഈ പ്രാവശ്യം നോക്കിയെടുത്തത്. അപ്പോൾ അതാ ന്യൂഡിൽസ് എടുത്തു. മക്കൾ എന്നോട് ശരിക്കും കപ്പ് നൂഡിൽസാണ് പറഞ്ഞു വിട്ടത്. കപ്പ് നൂഡിൽസിന് പ്രത്യേകിച്ച് ഓഫറിലൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് കപ്പ് നൂഡിൽസിന്. അതുകൊണ്ട് ഞാൻ കപ്പ് നൂഡിൽസ് എടുത്തില്ല, ഈ ഒരു ഐറ്റമാണ് എടുത്തത്. പിന്നെ ദാ ഇതെന്ന് പറയുന്നത് നമ്മുടെ മക്രോണി ഉണ്ടല്ലോ, വളരെ ചെറിയ മക്രോണി. അപ്പോൾ കുറേ ദിവസമായിട്ട് സാറ പറയുന്നുണ്ടായിരുന്നു മാക്ക് ആൻഡ് ചീസ് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ചെറുത്, കൂട്ടത്തിൽ ഏറ്റവും ചെറിയ മക്രോണി എടുത്തിട്ടുണ്ട്. മാക്ക് ആൻഡ് ചീസിന് ഏറ്റവും ചെറിയ മക്രോണിയാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ 1-2 ചിക്കൻ ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ തന്നെ ഒരു 4 ക്യൂബുണ്ട്. അപ്പോൾ 4 4 8 ക്യൂബുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചിലവുള്ള ഒരു ഐറ്റമാണ് റവ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതാ ഒരു പാക്കറ്റ് റോസ്റ്റഡ് റവയും കൂടെ നോക്കിയെടുക്കുകയാണ്. അപ്പോൾ തീർന്ന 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 വീട്ടിൽ കുറേ തീരുന്ന ഐറ്റംസ് ഞാനിങ്ങനെ ഓർത്തോർത്ത് ഓരോന്നോരോന്ന് പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പർച്ചേസ് അങ്ങ് ചെയ്തു. സെക്കൻഡായിട്ട് ഞാൻ വെജിറ്റബിളും കാര്യങ്ങളൊക്കെയാണ് പർച്ചേസ് ചെയ്തത്. ഇപ്പോൾ ബാക്കിയുള്ള നമ്മുടെ അല്ലറ ചില്ലറ ഐറ്റംസ്, പിന്നെ പുട്ടുപൊടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ഐറ്റമാണ്. അത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഒരുപോലെ എടുക്കുന്ന ഒരു ഐറ്റമാണ് പുട്ടെന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ദാ എൻ്റെ കയ്യിൽ സോയാ സോസ് തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഒരു ബോട്ടിൽ സോയാ സോസും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോഴത്തേനും നമുക്ക് തീർന്ന ഐറ്റംസ് ഓർത്തെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഓർത്തോർത്ത് പോവുകയാണ്. പിന്നെ ഇത് ഞാൻ എടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തതാണ്. നമ്മുടെ ദുബായിൽ വൈറലായ കുനാഫ ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ വളരെ ചെറിയ ബാറും വലിയ വലിയ ബാറുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇത് എടുക്കുന്നില്ല, കാരണം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടുള്ള ഒരു കമ്പം നമുക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കേക്കുകൾ ഞാൻ ഈ റെഡ് വെൽവെറ്റ് കേക്കാണ് എടുത്തത്. ഒന്ന് എടുത്ത് പരീക്ഷിച്ച് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താണ്, ഷുഗർ സിറപ്പ് വളരെ കുറഞ്ഞിട്ട് ഇതിൽ ചീസാണ് ചേർത്തിരിക്കുന്നത്. ചീസ് ക്രീമാണ്, ക്രീം ചീസാണ് ചേർത്തിരിക്കുന്നത്. വിപ്പിംഗ് ക്രീം അല്ല, ക്രീം ചീസാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളും, അപ്പം നമുക്ക് ഏതെങ്കിലും നമുക്ക് അവിടെയുള്ള ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആ ഒരു മെഷീനിൽ പോയിട്ട് ടച്ച് ചെയ്യുമ്പോഴത്തേനും ബാർകോഡ് കാണിച്ചു കൊടുക്കുമ്പോഴത്തേനും റേറ്റ് അറിയാം. അങ്ങനെ അറിഞ്ഞറിഞ്ഞ് ഞാൻ ഓരോ ഐറ്റംസ് നോക്കുന്നുണ്ട്. പിന്നെ മക്കളുടെ ഫേവറേറ്റ് ഐറ്റം ഞാൻ എടുക്കുവാണ് കേട്ടോ. ഞാൻ സ്ട്രോബെറി ഫ്ലേവേർഡ് യോഗേർട്ട്, ബ്ലൂബെറി മാറ്റി വെച്ചു. ഞാൻ സ്ട്രോബെറി ഫ്ലേവേർഡ് യോഗേർട്ട് ഞാൻ ഒരു 2-3 എണ്ണം എടുക്കുന്നുണ്ട്. ഇക്കാക്കും ഇഷ്ടമാണ്, നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഐറ്റം ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്ലേവേർഡ് യോഗേർട്ട് എടുക്കുന്നുണ്ട്, സ്ട്രോബെറി ഫ്ലേവേർഡ് യോഗേർട്ട്. പിന്നെ വൈറ്റ് ബ്രെഡ് എടുക്കുന്നുണ്ട്, ഒരു ചെറിയ പാക്കറ്റ് വൈറ്റ് ബ്രെഡ് എടുക്കുന്നുണ്ട്. കാരണം നമ്മളിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ആഴ്ചയിൽ ഒരു ദിവസമോ ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഒരു ഡിന്നറോ ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബ്രെഡ് ഓംലെറ്റൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കൊച്ചിനിപ്പോൾ ക്ലാസ് തുടങ്ങിയതുകൊണ്ട് ബ്രെഡ് ഓംലെറ്റൊക്കെ കൊടുത്തു വിടാമല്ലോ. പിന്നെ ഇത് നമ്മുടെ ടീ റസ്ക്, ആ മഞ്ഞ കളറ് റസ്ക് ഉണ്ടല്ലോ, അത് ഒരു പാക്കറ്റ് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് പാക്കറ്റ് ഐറ്റംസിൽ ദാ ഈ ഒരു ഒമാൻ ചിപ്സാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം ഫ്ലേവർലെസ് ആയിട്ടുള്ള എന്താണ് ഒരുപാട് പ്രിസർവേറ്റീവ്സോ ഒരുപാട് ടേസ്റ്റ് മേക്കേഴ്സ് ഒന്നും ആഡ് ചെയ്യാത്ത വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഒമാൻ ചിപ്സാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ടോർട്ടല്ല റാപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിൽ ചിക്കനോ മയോണൈസോ ടൊമാറ്റോസോ കെച്ചപ്പോ ഒക്കെ ഒഴിച്ചിട്ട് റോൾ ചെയ്തിട്ട് അത് കൊച്ചിന് സ്കൂളിലൊക്കെ കൊടുത്തു വിടാമല്ലോ. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ ബിസ്ക്കറ്റ്സ് നോക്കുകയാണ്. ഞാനിത് ഈ ബോർബൺ ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. അത് ആ ക്രീം ബിസ്ക്കറ്റ്, അത് പിള്ളേർക്ക് ഇഷ്ടമാണ്. അതൊരു 1-2 പാക്കറ്റ് എടുത്ത്. പിന്നെ ഞാൻ ഇത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എൻ്റെ മക്കളുടെ നമ്മുടെ എല്ലാവരുടെയും ലിച്ചിയാണ്. അപ്പോൾ നല്ല എന്താണ് പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ നല്ല നമ്മൾ പല പല ജ്യൂസ് വാങ്ങിച്ചതിൽ ഏറ്റവും നല്ലൊരു ഡ്രിങ്കായിട്ട് തോന്നിയത് അതാണ്. പിന്നെ പിള്ളേർക്ക് ഗ്രേപ്പ് ഫ്ലേവറിലുള്ള 2 ലോലിപോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പർച്ചേസ് വിശേഷങ്ങളെന്ന് പറയുന്നത്. ലാസ്റ്റ് ഇതാ നമ്മൾ കൗണ്ടറിൽ വന്ന് ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പം ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ബില്ല് കൊടുക്കും. പൈസ കംപ്ലീറ്റ് കൊടുത്തിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട, അവർ വീട്ടിൽ ഡെലിവറി എത്തിച്ചോളും കേട്ടോ. അപ്പോൾ ഞാൻ എന്താണേലും പൈസ പേ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഐറ്റംസ് അവർ വീട്ടിൽ കൊണ്ട് തന്നോളും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ആഴ്ചത്തെ, അപ്പോൾ ഇന്നലെയും ഇന്നും ആയിട്ട് എൻ്റെ ഈ ആഴ്ചത്തെ പർച്ചേസിങ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പർച്ചേസിങ് വീഡിയോ കാണാൻ നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ, അടുത്ത നെക്സ്റ്റ് വീക്കിൽ, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കെൻഡിൽ, നെക്സ്റ്റ് സാറ്റർഡേയിലോ അല്ലെങ്കിൽ സൺഡേയിലോ അടുത്ത ആഴ്ചത്തെ പർച്ചേസ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പർച്ചേസ് വീഡിയോ കാണാനായിട്ട് ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു ടൈപ്പ് വീഡിയോ റിപ്പീറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വീക്ക് ഡേയ്സിൽ കംപ്ലീറ്റ് ആയിട്ട് റെസിപ്പി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം എന്തെങ്കിലും റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. അപ്പം എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് കാണണം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഇനി ഞാൻ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു മിനി പർച്ചേസ് വീഡിയോകൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you so much.